എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പ്രവാസിയായ പങ്കാളിയെ സ്നേഹിക്കുവാനുള്ള വഴികളാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, അടുത്തില്ലെങ്കിലും നിങ്ങളുടെ ഹൃദയബന്ധം നിലനിർത്താൻ ചില വഴികളുണ്ട്. സാമ്പത്തിക ഭദ്രതക്കായി വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ എണ്ണം കൂടുതലാണ്. പ്രവാസിയുടെ ശരീരം ഗൾഫിലായിരിക്കുമ്പോൾ മനസ്സും ചിന്തയും നാട്ടിലാണ്. പ്രവാസി ഭർത്താക്കന്മാർ മാത്രമല്ല, പ്രവാസി ഭാര്യമാരിപ്പോൾ കൂടുതലാണ്. ഫോണിന്റെ രണ്ടറ്റങ്ങളിൽ നിന്ന് ജീവിതത്തിലെ സന്തോഷ ദുഃഖ നിമിഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ഒരുപക്ഷെ ഭർത്താവുമായി ജീവിക്കുന്ന ഭാര്യമാരേക്കാൾ സന്തോഷം പ്രവാസിയുടെ ഭാര്യമാർ അനുഭവിക്കുന്നുണ്ട്. എങ്കിലും അടുത്തില്ലെങ്കിലും ഹൃദയബന്ധം നിലനിർത്താൻ ചില വഴികളുണ്ട്. വിവാഹം കഴിഞ്ഞ നാളുകളിൽ തന്നെ പരസ്പര വിശ്വാസവും ആശയവിനിമയവും കൃത്യമായി നിലനിർത്തണം. പുറത്തേക്ക് പോകുന്നതിന് മുൻപായി നല്ല പരസ്പര ധാരണയും സ്നേഹവും തമ്മിൽ തമ്മിൽ ഉണ്ടായിരിക്കണം. ഒരു ദിവസം വിളിക്കാതിരുന്നാൽ തിരിച്ചു വിളിച്ചോ സന്ദേശമയച്ചോ എന്താണ് വിളിക്കാത്തത് എന്ന് ചോദിക്കുന്നത് എത്ര ഹൃദ്യമാണ്. തനിക്ക് ചുറ്റും സംഭവിക്കുന്ന സകല കാര്യങ്ങളും ഗോസിപ്പുകൾ അടക്കം പറയുന്നത് ദമ്പതിമാർ തമ്മിലുള്ള അകലം കുറയ്ക്കും. ദൂരദേശങ്ങളിൽ ഇരുന്ന് ഭാര്യയും ഭർത്താവും ഫോൺ ചെയ്യുന്ന സമയങ്ങളിൽ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നല്ല കാര്യങ്ങളായിരിക്കണം സംസാരത്തിന് വിഷയമാവേണ്ടത്. ഭാവി കാര്യങ്ങളും സ്വപ്നങ്ങളും എല്ലായ്പ്പോഴും സംസാരിക്കണം. എത്രയും ക്ലോസ് ആയിരിക്കാനുള്ള മാർഗം ഓൺലൈൻ തന്നെയാണ്. അതെപ്പോഴും നിലനിർത്തുക. ദിവസവും സംസാരിക്കാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും നിങ്ങൾ ഇതിന് കുറേ നേരം കണ്ടെത്തുക. ഭൂമിയിൽ നിങ്ങൾ അകലെയാണെങ്കിലും മനസ്സുകൊണ്ട് അടുക്കേണ്ടത് നല്ലൊരു ദാമ്പത്യത്തിന് വളരെ അത്യാവശ്യമാണ്. നല്ലൊരു കേൾവിക്കാരനും ആവുക. കുടുംബജീവിതത്തിൽ കല്ലുകടികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പങ്കാളിക്ക് മുന്നിൽ വാചാലയാകാൻ പാടുള്ളതല്ല. മക്കളുടെ പഠനത്തെക്കുറിച്ചോ അതുമല്ലെങ്കിൽ മക്കളിലെ വികൃതികളെക്കുറിച്ചോ വാചാലയാവുക. പരസ്പരം ഒരു ധാരണ കൊണ്ടുവരിക. പരസ്പരമുള്ള ഈഗോയും കോംപ്ലക്സ് ഇവ ദമ്പതികൾക്കിടയിൽ പല പ്രശ്നങ്ങളും വരുത്തിവെക്കും. അതിനാൽ അവ പൂർണ്ണമായി ഉപേക്ഷിക്കുക. തൻ്റെ പങ്കാളിക്ക് സപ്പോർട്ട് നൽകുകയും അവളെ പിന്തുണക്കുകയും ചെയ്യുന്നത് നിങ്ങളിൽ ബഹുമാനമുളവാക്കുന്നു.
അതുപോലെ പരസ്പരമുള്ള വിശ്വാസവും. എന്തു ചെയ്യുമ്പോൾ തൻ്റെ പങ്കാളിയോട് അനുവാദം വാങ്ങാതെയോ അല്ലെങ്കിൽ തൻ്റെ പങ്കാളിയിലെ ഉപദേശം തേടുകയോ ശ്രമിക്കുക. ഇത്തരത്തിലൂടെ നിങ്ങളുടെ ബന്ധം അടുത്തില്ലെങ്കിലും കൂടുതൽ ദൃഢമാകാനായി ഉപകരിക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.